അന്നേരം എനിക്ക് ഉമ്മ വന്നിട്ടോ പ്ലീസ്.
ഏയ് അതൊന്നും പറ്റൂല. ഹലോ, ഞാൻ ദേ കോട്ടപ്പുറ സ്റ്റോപ്പിലുണ്ടല്ലോ, പെട്ടെന്ന് വരണോട്ടാ. ഓക്കെ ശരി.
ആ കയറി, ഇത് പാർക്കിൽ പറ്റില്ല.
എവിടേക്കാ? ഏയ് ഞാനൊന്നുമില്ല, അത് എൻ്റെ ബസ് വരാറായി, സമയമായി.
നീ വാ, ഒരു അഞ്ച് മിനിറ്റ്.
ഏയ് ഇല്ലില്ല, അച്ഛനെങ്ങാനും കണ്ടാ ഭയങ്കര പ്രശ്നമാ.
എനിക്ക് ഞാൻ വിളിച്ച വരാൻ പറ്റില്ലല്ലേ? ഒരു അഞ്ച് മിനിറ്റ് പ്ലീസ്.
ഏ അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ, ഉറപ്പാണ്.
ആ ഓക്കെ ഓക്കെ.
ഞാൻ പോവേ,
ആ
പോവാ. പിന്നെന്താണ്?
വെക്കണ്ടല്ലേ?
ആ വിശക്കണുണ്ട്, വീട്ടിൽ പോയി വിശക്കണം, ഭക്ഷണം കഴിക്കണം.
നീ ആരടി നോക്കണത്?
അതല്ലടാ, ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ്. ആരെങ്കിലൊക്കെ കണ്ടാലോ? എൻ്റെ അച്ഛനെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ ആകെ തകർന്നു പോവും.
പിന്നെ അച്ഛൻ കോപ്പ്, അച്ഛൻ ഇങ്ങോട്ട് വരില്ല.
ആ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് സമയമായി. ഞാൻ പോട്ടെ എന്നാൽ. ഇനി എനിക്ക് ബസ്സൊന്നുമില്ല, നീ മഴയും ചാറണുണ്ട്, ഞാൻ പോട്ടെ എന്നാ. കൊടയൊന്നും എടുത്തിട്ടില്ല, ബസ്സില്ല എനിക്ക്.
അന്നേരം എനിക്ക് ഉമ്മ വന്നിട്ടോ പ്ലീസ്.
ഏയ് അതൊന്നും പറ്റൂല.
എന്നാ മോളെ ഐസ്ക്രീം കഴിക്ക്. ഇത് മോളുടെ കൂട്ടുകാരനാണല്ലേ?
ആ
മോൻ്റെ പേരെന്താ?
വിമൽ.
എന്നാ മോനും കഴിക്ക്.
ഏതാണ് ഈ കിളവൻ നിനക്കറിയോ?
മോളെ മേഘേ,
ഓ അച്ഛാ.
അച്ഛൻ്റെ മോളിരുന്ന് മുഷിഞ്ഞാ?
ആ കുറച്ച്
എന്നാ അച്ഛൻ്റെ മോള് പറഞ്ഞത്.
പരിപ്പടാ.
ഇരിക്കി.
ആ
എന്താണ് ക്ലാസ്സിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ?
അല്ല അല്ല,
പഠിക്കണുണ്ടാ? കൂട്ടുകാരത്തിമാരൊക്കെ കറങ്ങാൻ പോകാനൊക്കെ വിളിക്കാറുണ്ടാ?
ഇടയ്ക്ക്
ടൂർ പോകാൻ വിളിക്കാറുണ്ടാ?
ഇടയ്ക്ക്
അച്ഛൻ്റെ മോള അച്ഛൻ കൊണ്ടുപോകാട്ടാ കറങ്ങാനും ടൂർ പോകാനൊക്കെ. നമുക്കൊരു ദിവസം അടിച്ച് പൊളിക്കാം.
ആ പൊളിക്കാം.
അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ മോൻ പോകരുതട്ടാ ഏട്ടാ.
ഏയ് ഇല്ല.
അച്ഛൻ നേരം വഴിക്കാണ് വരണമെന്ന് കരുതി പോകരുത്.
അതേ, അന്യ സംസ്ഥാന തൊഴിലാളികളാണ് നമ്മൾ റോട്ടിൽ നിറച്ചു കേട്ടാ.
ഓ അച്ഛാ, ഇതന്നെയല്ലേ എപ്പോഴും പറയണേ.
മോളെ, പെമ്മക്കളുള്ള എല്ലാ അച്ഛനമ്മമാർക്കും ഇത് എത്ര തവണ പറഞ്ഞാലും മതിയാവൂല. ഞങ്ങളുടെ ഉള്ളിൽ തീയാണ്. പണ്ട് പണ്ടത്തെ കാലമൊന്നല്ല മോളെ. മോളെ പോലുള്ള കുട്ടികളെ പറ്റിക്കാനും ചതിക്കാനും വേണ്ടി കുറേ പേര് നടക്കുന്നുണ്ട്. അച്ഛൻ്റെ മോള് അവരുടെ ചതി പെടാതിരിക്കാനാണ് അച്ഛൻ എന്നും ഇത് പറയുന്നത് കേട്ടാ.
ഇല്ല അച്ഛാ, അച്ഛനെ ഞാൻ എല്ലായിടത്തും കൊണ്ടുപോവാറ്, ഇഷ്ടപ്പെട്ടതൊക്കെ മേടിച്ചു തരാറ്. പിന്നെ ഞാൻ നിന്നെ കൂട്ടുകാരത്തിമാരായിട്ടൊക്കെ കറങ്ങി നടക്കാൻ പോണത് അച്ഛൻ തന്നെ വിശ്വാസമില്ലേ?
അച്ഛൻ്റെ കണ്ണുകളെക്കാളും വിശ്വാസമാണ് എൻ്റെ മോള കേട്ടാ. അച്ഛൻ്റെ മോള് വെള്ളം ചൂടാക്ക്, അച്ഛൻ കുളിക്കാം.
ആ അച്ഛാ, അച്ഛനോട് ക്ഷമിക്കച്ഛ, ഇനി ഒരിക്കലും ഞാൻ ചെയ്യൂല അച്ഛാ. ആദ്യമായിട്ടാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ വന്നത്.
എൻ്റെ മോളുടെ അത്രയും പഠിപ്പും വിവരം അച്ഛനില്ല. എൻ്റെ മോൾക്ക് എൻ്റെ മോളുടെ ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള പക്വത ആയിട്ടുണ്ട്. അച്ഛൻ്റെ ആവശ്യം മോൾക്കില്ല.
അങ്ങനൊന്നും പറയല്ല അച്ഛൻ, എനിക്ക് അച്ഛനില്ലാണ്ട് പറ്റില്ല. അങ്ങനൊന്നും പറയല്ലേ. ഈ ഒരു തവണത്തേക്ക് മാത്രം ക്ഷമിക്കച്ഛൻ, ഞാൻ ഒരിക്കലും ചെയ്യൂല അച്ഛൻ അങ്ങനെ.
എന്താണത്? അച്ഛൻ്റെ മോൾക്കറിയേ? അച്ഛൻ്റെ മോൾക്കറിയല്ലേ? ദേ അച്ഛൻ്റെ മോൾക്ക് കരഞ്ഞ അച്ഛന് സഹിക്കൂലട്ടാ. അച്ഛൻ വിട്ടടാ, അച്ഛൻ വിട്ട്. അച്ഛൻ്റെ മോൾക്കറിയല്ലേ? അച്ഛൻ്റെ കണ്ണുകളെക്കാളും വിശ്വാസമാണ് അച്ഛൻ്റെ മോള.